ഈ കറുത്ത്. എവിടെ എല്ലാവരും? എന്ത് പരിപാടി എല്ലാവർക്കും? ഇതൊക്കെ വെട്ടാനാണല്ലോ. ആരുമില്ലേ? എവിടെ പോയി എല്ലാവരും? ഉം. എവിടെ ലൈവിൽ നിന്നിട്ട് ആരും കാണില്ലല്ലോ. ഉം. നീ എന്റെ താരമല്ലേ. എവിടെ പോയി? ആരുമില്ലേ? നാല് മണിക്കൊക്കെ ശരിക്കും എല്ലാവരും ഫ്രീ ആയി നിൽക്കുന്ന സമയമാണല്ലോ. എന്നിട്ടും ആൾക്കാർ എവിടെ പോയി? ഉം? എന്റെ താരമേ. ഇവിടെ എല്ലാവരും ഇവിടെ ഇവിടെ പോയി? ആരും കാണില്ലല്ലോ, ആരും കാണാനില്ലല്ലോ, കാണുന്നില്ലല്ലോ, ആരെയും കാണാനില്ലല്ലോ. എന്താ പരിപാടി? എല്ലാവരും ചായ കുടിച്ചോ? ഉം. എല്ലാവരും എവിടെയോ പോയി കിടക്കുന്നു. ഉം. ആരും കാണില്ലല്ലോ. അയ്യോ, എവിടെ പോയി? ഉം. എവിടെ പോയി എല്ലാവരും? ആരും കാണാനില്ലല്ലോ. ഉം. എന്ത് പരിപാടി? എല്ലാവരും ചായ കുടിച്ചോ? ഉം. ചായ കുടിയൊക്കെ കഴിഞ്ഞോ എല്ലാവരും? ഉം. ഇവിടെ ആരും കാണില്ലല്ലോ. തിരക്കുടിച്ചോ എല്ലാവർക്കും? ആൾക്കാരും ഇവിടെ എവിടെയോ പോയി, എവിടെയോ പോയി. ഇവിടെ എല്ലാവരും എവിടെ പോയി?
ഇവിടെ ഇവിടെ പോയി, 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 എവിടെ പോയി, എവിടെ പോയി? ഇവിടെ എല്ലാവരും എവിടെ പോയി? ഞാൻ കാണില്ലല്ലോ ഇവിടെ. ഇവിടെ എല്ലാവരും എന്താ പരിപാടി? ചായ കുടിച്ചോ? നാല് മണിയായല്ലോ, നാല് മണിയായല്ലോ, ചായ കുടിക്കുന്ന സമയമാണല്ലോ. ഇവിടെ എല്ലാവരും ഉം. ഇവിടെ എല്ലാവരും എന്റെ പ്രാണനല്ലേ, എന്റെ പ്രാണനല്ലേ, പെരുമ ബേബിയായി പെണ്ണേ, എന്റെ എന്റെ പ്രാണനല്ലേ. ഇല്ലല്ലോ. എവിടെ പോയി? ആരുമില്ലേ? ആരുമേ ഇല്ല ലൈവിൽ. ഒരാളും കാണാനില്ലല്ലോ ലൈവിൽ, ആരും കാണാനില്ലല്ലോ, ആരുമില്ലേ? അനൂപ് രാജേന്ദ്രൻ, ഹായ് അനൂപ്.
അനൂപ് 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 ഒരാളെത്തിയല്ലോ. അനൂപ് രാജേന്ദ്രൻ, രാജേന്ദ്രൻ, ഹായ് അനൂപ്. എന്റെ താരമല്ല. ഇവിടെ എല്ലാവരും എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? കണ്ടോ എന്റെ ചെടിയുണ്ടോ? ആകെ വാടി കരിഞ്ഞു പോയ ചെടി. ആരുമില്ലേ? ഉം. ആരെയും കാണുന്നില്ലല്ലോ. ഉം. ഇവിടെ പോയി എല്ലാരും? ഉം. ഇവിടെ പോയി, ഇവിടെ പോയി? ആരും കാണാനില്ലല്ലോ. വെള്ളം കൂടി നനച്ചിട്ടുണ്ടോ? ഇവിടെ ആരും കാണാനില്ലല്ലോ. ഇവിടെ പോയി എല്ലാരും? ഇവിടെ പോയി? ഓക്കെ, എന്നാ പിന്നെ വരാം. കുറച്ച് തിരക്കിലായി പോയി.